അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഇത് തഖിയുദ്ദീൻ സുബ്കി റഹിമഹുള്ളയുടെ മാന ഖൗലിൽ ഇമാമിൽ മുത്തലിബി ഇദാ സഹൽ ഹദീസു ഫഹുവ മദ്ഹബി എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായൊരു കിതാബാണ്. അഹ്ലുസുന്നയുടെ മൻഹജാണ് ഇതിൽ പറയുന്നത്, സമസ്തക്കാരുടെ പിഴച്ച ആശയം അല്ല. അഥവാ നമ്മുടെ ഇമാമിങ്ങൾ പറഞ്ഞ മസ്അലകൾക്ക് എതിരായി ഒരു ഹദീസ് സ്വഹീഹായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഹദീസ് എപ്രകാരമാണോ പറയുന്നത് ആ ഹദീസ് പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കണം. അവിടെ പിന്നെ ഇമാമിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ല അങ്ങനെ പറഞ്ഞില്ലേ, ഓല് വലിയ ഇമാമിങ്ങളല്ലേ, ഓലെ ബഹുമാനിക്കണ്ടേ എന്ന ഞൊണ്ടി ന്യായത്തിന് ഒരു അവകാശവുമില്ല. അത് അള്ളാഹുവിൻ്റെ റസൂലിനെ അപകീർത്തിപ്പെടുത്തലാണ്, അവഹേളിക്കലാണ്, ചെറുതാക്കി കാണിക്കലാണ് എന്ന് കൃത്യമായി പറയുന്ന കിതാബാണ്. ചില ആൾക്കാർ ചോദിക്കും, അതിപ്പോൾ ഹദീസ് മനസ്സിലാകണമെങ്കിൽ ഇപ്പോൾ മുജ്തഹിദീങ്ങളാവണ്ടേ, ഷാഫി മാമനെ പോലെയൊക്കെ ഉള്ളേ, എന്നാൽ പിന്നെ എന്തിനാ 8-ാം നൂറ്റാണ്ടിൽ സുബ്കി ഇത് എഴുതിയത്? തഖിയുദ്ദീൻ സുബ്കി മരണപ്പെട്ട കൊല്ലം കണ്ടില്ല നിങ്ങളിത് അവിടെ കൊടുത്തണ 756 അഥവാ 756 ഹിജ്റയിൽ ഏത് മുജ്തഹിദാണുള്ളത്? ഇവരെ കണക്ക് പ്രകാരം ഒറ്റ മുജ്തഹിദും ആകാശത്തിൻ്റെ ചോട്ടിൽ ഒരൊറ്റ മുജ്തഹിദും ഇല്ല, എല്ലാവരും മരിച്ചു തീർന്നുപോയി 8-ാം നൂറ്റാണ്ടിൽ. ആ കാലത്ത് വന്നിട്ട് ഒരു പണ്ഡിതൻ നിങ്ങൾ ഇമാമിങ്ങളെ കൗലിനെതിരിൽ ഒരു ഹദീസ് കണ്ടാൽ ആ ഹദീസ് അനുസരിച്ച് പ്രവർത്തിക്കണം എന്ന് പറയുന്നത് ആരോടായി പറയുന്നത്? ഒരു മണ്ണാങ്കട്ടി അറിയാത്ത സമസ്തയിലെ പുരോഹിതന്മാരോടോ? പൊട്ടത്തരം ചെയ്യുന്നവരല്ലല്ലോ പണ്ഡിതന്മാർ. ഒരു കിതാബ് എഴുതുമ്പം ആ കിതാബ് കൊണ്ട് വല്ല കാര്യം വേണ്ടേ? വെറുതെ വെറും പണി എടുക്കേ. മൊലിയാരെ, ഇത് പറഞ്ഞിട്ടിപ്പോൾ ഒരു കാര്യമില്ല, മുജ്തഹിദീങ്ങളില്ല. ഒരു ഹദീസാണ്ട് കണ്ട് തന്നെ വെക്കുക. അത് ഇമാമിങ്ങൾ പറഞ്ഞതിനെതിരാ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അത് കിട്ടാൻ മാത്രമുള്ള വിവരം നിങ്ങൾക്കുണ്ടോ എന്നൊന്നും ആര് ചോദിച്ചിട്ടില്ല, സുബ്കി ചോദിച്ചിട്ടില്ല, വിവരമുള്ള ആരും ചോദിക്കൂല. അത് സമസ്തക്കാരായ വിവരദോഷികൾ കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉടായിപ്പ് മാത്രമാണ്. അവരുടെ ഖുറാഫാത്തും ബിദ്അത്തും ഷിർക്കും നിലനിർത്തി പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പുട്ട് കച്ചവടം. അതിനെ അവരുടെ ആളുകൾ എന്ന് പറയുന്ന, ശരിക്കും അവരുടെ ആളൊന്നും അല്ല, പക്ഷെ ആളാന്ന് അവർ പറയും. ഇബ്നു ഷെയ്ഖ് തഖിയുദ്ദീൻ സുബ്കി റഹിമഹുല്ല തന്നെ അടിവേര് മാന്തി പിഴുത് എറിഞ്ഞു, പിടിച്ച് പറിച്ചെറിഞ്ഞു. അങ്ങനൊന്നുമില്ല, റസൂലുള്ളാന്റെ ഹദീസിൻ്റെ കൂടെ നിൽക്കണം. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, അത് സ്വഹീഹാണോ അല്ലേ നോക്കണം. <laughs> കെട്ടുകഥകൾ പറ്റൂല. സ്വഹീഹായ ഹദീസിൻ്റെ കൂടെ അവർ നിൽക്കൂല. പക്ഷെ ഒരു കാര്യമുണ്ട്, കെട്ടുകഥകൾ കിട്ടിയാൽ അവർ ചാടിപ്പിടിക്കും.
കെട്ടുകഥകളും ലുട്ടാപ്പി കഥകളും നുണയും പൊട്ടീസും കാല റസൂലുള്ളാഹി എന്നും പറഞ്ഞിട്ട് നീട്ടി വലിച്ച് അടിച്ച് കയറ്റിയിട്ട് അതനുസരിച്ച് പിന്നെ ബറാത്ത് നോമ്പും മിഹ്റാജ് നോമ്പും അതുപോലെ തന്നെ പല ജാതി ഉടായ്പകളും ഇവരുണ്ടാക്കും. എന്നാൽ മഹാന്മാരായ ഇമാമിങ്ങൾ സ്വഹീഹാക്കിയ ഇമാം ബുഖാരിയെ പോലെയുള്ള ഇമാം മുസ്ലിമിനെ പോലെയുള്ള പ്രാമാണികരായ പരിശോധകന്മാർ സ്വഹീഹ് എന്ന് പറഞ്ഞ ഹദീസ് കണ്ടാൽ ഇവർക്ക് ഓക്കാനം വരും. അത് നമുക്ക് തിരൂലെന്ന്, അതെങ്ങനെ നമുക്ക് തിരി, നമ്മളിപ്പോൾ മുജ്തഹിദീങ്ങളൊന്നും അല്ലല്ലോ. അത് പുത്തൻവാദികളായ വിവരമില്ലാത്ത മുജാഹിദ് ജമാഅത്തിൻ്റെ ഒക്കെ പരിപാടിയാണ്, ഞമ്മക്കത് മനസ്സിലാകൂല. ഇതാണ് ഇവരുടെ സാധാരണ ഉടായിപ്പ്. ഞാൻ ഈ കിതാബിൻ്റെ ഉള്ളിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. പക്കാ വഹാബിസം, ഇവർ പറയുന്ന വഹാബി എന്ന് പറയില്ലേ, അതെ, പക്കാ വഹാബി മൗദൂദി ആശയം ഈ കിതാബിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ചിട്ടുണ്ട് തഖിയുദ്ദീൻ സുബ്കി. അതെല്ലാം കൂടി ഒന്നും ഇപ്പോൾ വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഒരു വിഷയം മാത്രം ഞാൻ അതിന്ന് ഇവിടെ അതിൻ്റെ 140-ാമത്തെ പേജിൽ ഉദ്ധരിക്കുകയാണ്, ചെറിയ രീതിയിൽ വിശദീകരിക്കാം. വമിമ്മ ഖാലഹു അബൂശാമ, ഇത് ഇമാം അബൂശാമ റഹിമഹുല്ലയിൽ നിന്നിങ്ങനെ പല സംഗതികളും ഇദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ആ ഉദ്ധരിക്കുന്ന കൂട്ടത്തിൽ ഉദ്ധരിക്കുക. വമിമ്മ ഖാലഹു അബൂശാമ, അബൂശാമ തൻ്റെ കിതാബിൽ പറഞ്ഞ സംഗതിയിൽപ്പെട്ട ഒരു സംഗതിയാണ്. എന്താണ് സംഗതി? ഇന്നല്ലാഹ യസ്സറ വലഹുൽ ഹംദു അൽ വുഖൂഫ് അലാമാ സബത്ത മിനൽ അഹാദീസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ കണ്ടുപിടിക്കാനും അത് മനസ്സിലാക്കാനുമുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ചാടിപ്പോയിട്ടില്ല, ഹദീസുകളൊന്നും ചാടിപ്പോയിട്ടില്ല. മുത്തുനബിയുടെ ഹദീസുകൾ എന്തൊക്കെയാ, അതൊക്കെ കാണാനും അറിയാനും പഠിക്കാനുള്ള വഴി അള്ളാഹു നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്. വലഹുൽ ഹംദു, അതിന് അള്ളാഹുവിന് സ്തുതി. എന്നിട്ട് പറയാം വതജന്നുബ മാ ലൗഫ, ലൈഫായ ഹദീസ് ഏതാണെന്ന് വേറിട്ട് മനസ്സിലാക്കാനുള്ള കഴിവും അള്ളാഹു ഞമ്മക്ക് തന്നിട്ടുണ്ട്. 8-ാം നൂറ്റാണ്ടിൽ അത് പറയുന്നത്, ഷാഫി ഇമാമിൻ്റെ കാലത്തല്ല, 8-ാം നൂറ്റാണ്ടിലാണ് ഇത് ഉദ്ധരിക്കുന്നത്. മിമ്മാ ജമഅഹുൽ ഹുഫാലു, അത് എവിടുന്നേ കിട്ടിയത്? നിങ്ങൾ റസൂലുള്ളാഹിന്റെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ആളല്ലല്ലോ. അതിന് മറുപടി മിമ്മാ ജമഅഹുൽ ഹുഫാലു, ഹദീസ് പണ്ഡിതന്മാർ ക്രോഡീകരിച്ച കിതാബുകളിലൂടെയായിട്ട്. ഏതൊക്കെയാണ് അതിൻ്റെ ഉദാഹരണം പറയുന്നുണ്ട്? സഹീഹൈനി വൽ മുസ്തദ്റക്കി അലൈഹിമ എന്നാ വേണ്ടത്, അലൈഹ എന്നതിനുള്ളത്. വബിനി ഖുസൈമ വത്തിർമിദി വഅബി ദാവൂദ് വന്നസായി, ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കുറേ ഹദീസിൻ്റെ കിതാബുകളുണ്ടല്ലോ. ഈ കിതാബുകളിലെല്ലാം കൂടെ ആയിട്ട് മുത്ത് നബിയുടെ എല്ലാ തിരുമൊഴികളും ഹദീസുകളും ക്രോഡീകൃതമാണ്. അതിൽ സ്വഹീഹ് ഏത്, ലൈഫ് ഏത് എന്ന് വ്യക്തമായി മനസ്സിലാക്കാനുള്ള പ്രാപ്തിയും പരിചയവും അറിവും നമുക്ക് ഇന്ന് ലഭ്യമാണ്.
അത് കൂടോത്രമല്ല, ദുർഗ്രാഹ്യമായ ആർക്കും മനസ്സിലാകാത്ത സംഗതിയുമല്ല. അതിനൊക്കെയുള്ള വഴി അള്ളാഹു നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്. എന്നിട്ട് പറയാ ഫലാ ഉദ്റ ഫീ തർക്കിൽ ഇഷ്തിഗാലി ബിഹാ. അതുകൊണ്ട് നിങ്ങൾ മറ്റേ കിതാബിലുണ്ട്, ഹാഷ്യൻ്റെ ബക്കത്ത് എഴുതി കൊടുത്തിന്, മറ്റേ ഷെയ്ഖിൻ്റെ കിതാബിൻ്റെ ബക്കിൽ നോക്കിയില്ലേ, ആ കിതാബ് നിങ്ങൾ മുഴുവൻ നോക്കിയില്ലേ, അതൊന്നും പറയണ്ട. ഈ ഹദീസുകൾ നോക്കണം. ഹദീസുകളെ കുറിച്ചായി പറയുന്നത്, ഹാഷിയകളെ കുറിച്ചല്ല. 12-ാം നൂറ്റാണ്ടിൽ വന്നു പോയിട്ടുള്ള കുറേ പണ്ഡിതന്മാർ ഓലെ കിതാബിൽ അത് എഴുതി വെച്ചിട്ടില്ലേ, അത് നോക്കാനല്ല പറഞ്ഞത്. അത് നോക്കുന്നവർ നോക്കിക്കോട്ടെ, നോക്കാൻ പാടില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, നോക്കേണ്ടത് നോക്കേണ്ടി വരും. പക്ഷേ അടിസ്ഥാനം അതല്ല. പിന്നെ മുത്തുനബിയുടെ ഹദീസുകളാണ്. അതുകൊണ്ട് മുത്തുനബിൻ്റെ ഹദീസ് പഠിക്കണ്ട, അത് ഞമ്മക്ക് മുഴുവൻ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകൂല, അല്ലെങ്കിൽ സ്വഹീഹ് ഏതാ ലൈഫ് ഏതാ തിരിച്ചറിയാൻ കഴിയൂല, എല്ലാം കൂടി കൂടിക്കുഴഞ്ഞാണ്. അങ്ങനെയുള്ള യാതൊരു ഞൊണ്ടി ന്യായവും സ്വീകാര്യമല്ല. അങ്ങനെ ഞൊണ്ടി ന്യായം പറഞ്ഞ് ഹദീസ് പഠനത്തിൽ നിന്ന് മാറി നിൽക്കുന്നവർക്ക് ഒരു ഒഴിവ് കഴിവുമില്ല. ഫലാ ഉദ്റ, ഒരു എക്സ്ക്യൂസും ഇല്ല. അവർ വമ്പിച്ച ഗുരുതരമായ പാതകം ചെയ്തവരാ. വകദാലിക്കൽ മസായിലുൽ ഫിഖ്ഹിയ്യത്തുൽ മബ്നിയ്യത്തു അലൽ ലുഗത്തി കമ്മല ദാലിക ഉലമാഉൽ ലിസാൻ. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ശരീരത്തിനെ കുറിച്ച് പഠിക്കാൻ ആവശ്യമായ മറ്റൊരു സാമഗ്രിയാണ് അറബി ഭാഷാ നിയമങ്ങൾ. റസൂലുള്ളാഹിൻ്റെ ഹദീസ് മാത്രം അറിഞ്ഞാൽ പോരാ, ഹദീസ് ഭാഷാ നിയമങ്ങൾ അറിയണം. അതും ഇതേപോലെ തന്നെയാണ്. ഭാഷാ പണ്ഡിതന്മാർ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും സർഫ്, നഹവ്, ബലാഗത്ത്, ലുഗത്ത്, എല്ലാം എഴുതി ഉസ്ലൂബുകൾ, അതുപോലെ ബയാന്, ബദീ, ബലാഗ, മആനി, എല്ലാത്തിൻ്റെയും നിയമങ്ങൾ ഇവിടെ ക്രോഡീകൃതമാണ്. പിന്നെ എന്താണ് നിങ്ങൾ അതിന്ന് പുറംതിരിഞ്ഞ് നിൽക്കുന്നത്? നിങ്ങൾക്ക് തിരിയൂലാന്നോ? ബാക്കിയുള്ളവർക്കൊക്കെ തിരിഞ്ഞ് നിങ്ങൾക്ക് തിരിയൂലാന്നോ? അങ്ങനെ പറയാൻ പറ്റൂല. എന്നിട്ട് പറയാ ഫത്തവസ്സുലു ഇലൽ ഇജ്തിഹാദി അസ്ഹലു മിൻഹു ഖബ്ലൽ യൗമി. ഇജ്തിഹാദിലേക്ക് എത്തിപ്പെടാനുള്ള വഴി പണ്ടത്തേതിനേക്കാളും ഇന്ന് വളരെ എളുപ്പമാണ്. ഇമാം ഷാഫി റഹിമഹുള്ളയുടെ കാലത്ത് ഇജ്തിഹാദ് ചെയ്യാൻ എത്ര പ്രയാസമുണ്ടായിരുന്നു, അത്ര പ്രയാസം ഇന്നത്തെ കാലത്ത് ഇല്ല. അന്നത്തേതിനേക്കാൾ കാര്യങ്ങൾ വളരെ എളുപ്പമായിട്ടുണ്ട്. എന്നിട്ടെന്തേ ഇജ്തിഹാദ് ചെയ്യാത്തത് ആളുകൾ? എന്തേ ഇജ്തിഹാദ് നടക്കാത്തത്? എല്ലാവരും കണ്ണുപൊട്ടന്മാരെ മാതിരി കുരുടന്മാരായ മുഖല്ലിദീങ്ങളായത് എന്തുകൊണ്ട്? അതിൻ്റെ മറുപടി അദ്ദേഹം പറയുന്നു, ലൗലാ ഖില്ലത്തു ഹിമമുൽ മുതഅഖിരീൻ വഅദമുൽ മുഅ്തബിരീൻ. ഉണ്ടോ? ഇതൊക്കെ ആണെങ്കിലും ആളുകൾ അധ്വാനിക്കാൻ തയ്യാറായില്ല. എന്താ അബൂഷാമെ പറയുന്നത്? അബൂഷാമ എന്ന് പറഞ്ഞാൽ ഇമാം നവവിൻ്റെ ഉസ്താദാണ്. അബൂഷാമ പറയുന്നത് തഖിയുദ്ദീൻ സുബ്കി ഉദ്ധരിക്കാണ്. ഇതാ സഹ മാനാ ഖൗലിൽ ഇമാമിൽ മുത്തലിബി എന്ന് പറഞ്ഞ കിതാബിൻ്റെ ഉള്ളിൽ അപ്പോൾ സംഗതി എളുപ്പമായിരുന്നു, ഇജ്തിഹാദ് ചെയ്യാനൊക്കെ പണ്ഡിതന്മാർക്ക് വളരെ സുഖമായിട്ട് കഴിയുമായിരുന്നു. എന്നിട്ടും ഓലത് ചെയ്യാഞ്ഞതെന്തേ? മടയന്മാരായി, ഉദാസീനത വന്നു, അലംഭാവമുണ്ടായി, വേറെ പല ആളുകളും പറഞ്ഞ് പേടിപ്പിച്ചു. ആ ഹാഷ്യക്കാർ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി ഇങ്ങോട്ട് ക്യാപ്സ്യൂളാക്കി തന്നില്ലേ? അങ്ങനെ ഇവര് പറയാം, നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി ഇങ്ങനെ ക്യാപ്സ്യൂളാക്കി ഇങ്ങനെ തന്നാണ്, 3 നേരം എടുത്ത് അങ്ങനെ കഴിച്ചാൽ മതി, നിങ്ങൾ തലമണ്ട എന്ത് ചെയ്യരുത്, വർക്ക് ചെയ്യിപ്പിക്കരുത്, ഇങ്ങൾക്ക് ആവശ്യമുള്ളതും കൂടി പിന്നെ ഹൈത്തമി ചിന്തിച്ച് വെച്ചിട്ടുണ്ട്. ആന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ നിങ്ങളെ തലമണ്ട ഇനി നിങ്ങൾ പ്രത്യേകം വർക്ക് ചെയ്യിപ്പിക്കേണ്ടതില്ല, അതവിടെ കെട്ടിപ്പൂട്ടി വെക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ മൂപ്പരിനെ ചിന്തിച്ചാണ്, നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങൾ ചിന്തിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി ചിന്തിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ പിന്നാലെ പോയാൽ മതി. ഈ വക ഉടായ്പകൾ പറഞ്ഞപ്പോൾ പണ്ഡിതന്മാർക്ക് എന്തായി? അല്ലെങ്കിൽ പണ്ഡിതന്മാരാവേണ്ട ആളുകൾക്ക് മടി പിടിച്ചു, പണിയെടുത്തില്ല, കുരുടന്മാരായിട്ട് മുക്കല്ലിദീങ്ങളായിട്ട് പോയി. എന്നിട്ട് പറയുക മിൻ അക്ബരി അസ്ബാബിഹി തഅസ്സുബുഹും, അവര് ഈ തഅസ്സുബ് എന്ന് പറഞ്ഞാൽ പക്ഷപാതിത്വം. ആ നമ്മളെ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞല്ലേ, ഇനിയിപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കൊരു ശരി ഉണ്ടാകാൻ പാടില്ല, കാരന്തൂരിൻ്റെ അപ്പുറത്തേക്ക് ലോകമുണ്ടാകാൻ പാടില്ല എന്ന് തീരുമാനിച്ച ഒരു വിഭാഗം. അതുകൊണ്ട് തന്നെയാണ് കുരുടന്മാരായി പോയത്, കിണറ്റിലെ തവളകളായി പോയത്. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് പറയാം, ഇത് അബൂഷാമയുടെ കൊട്ടേഷനാണ്. അത് കഴിഞ്ഞിട്ട് ഖുൽതു, ഈ ഞാൻ പറയട്ടെ, തഖിദ്ദീൻ സുബ്കി പറയാം, എനിക്ക് കുറച്ച് പറയാനുണ്ട്, കുറച്ച് അഡീഷണൽ. വത്തളീഉ കസീരിൻ മിൻ സമാനിഹിം ബിത്തവസ്സുഇ ഫീ ഉലൂമി ഗൈരി ശരീഅ. വേറെയും കാരണമുണ്ട്, ജനങ്ങൾ ഇജ്തിഹാദിലേക്ക് വരാതെ കുരുടന്മാരായ അനുകരണത്തിൻ്റെ ആളുകളായി മാറിയതിൻ്റെ പ്രധാനപ്പെട്ട വേറെയും ചില കാരണങ്ങളുണ്ട്, ഞാൻ പറയാം. അതെന്താണ്? ശരീഅത്തിന്റെ ഇൽമല്ലാത്ത ഇൽമ കൊണ്ട് ജോലിയായി, കണ്ടോ, സമയം പാഴാക്കി. തളീഉ കസീരിൻ മിൻ സമാനിഹിം ബിത്തവസ്സുഇ ഫീ ഉലൂമി ഗൈരി ശരീഅ, ശരീഅത്തിന്റെ ഇൽമല്ലാത്ത കുറേ പൊട്ടത്തരങ്ങളുമായിട്ട് നടന്നു. നമ്മളെ ഈ തർക്കശാസ്ത്രം, അതുപോലെ ഇവരെ ഈ ഫിലോസഫി പള്ളി ദർസിലൊക്കെ പഠിപ്പിക്കണ്ടല്ലോ, ഇൽമുൽ കലാം, ഇങ്ങനെ കെട്ടി മറിഞ്ഞ് 10ഉം 15ഉം കൊല്ലം പഠിക്കുകയാണെങ്കിൽ, ഇപ്പം അതൊന്നുമില്ല, ഇപ്പം ഞാൻ കുറച്ച് മുന്നത്തെ കഥയാണ് പറയുന്നത്. മൈബദി, ഹിദായത്തുൽ ഹിക്മ, സ്വദറ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അടുപ്പിലിട്ട് കരിച്ച് കളയേണ്ട പാള പുസ്തകങ്ങൾ, റൂഹുൽ ബയാൻ തുടങ്ങിയിട്ടുള്ള ഇവർ ഈ ഖുറാഫി മുസ്ലിയാക്കന്മാർ കവലയിൽ വന്ന് പ്രസംഗിക്കുമ്പോൾ പൊക്കിപ്പിടിച്ച് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ ദീനുമായിട്ടൊരു ബന്ധമില്ലാത്ത ചവറ് പുസ്തകങ്ങൾ വായിച്ച് സമയം കളഞ്ഞു. യഥാർത്ഥത്തിൽ വായിക്കേണ്ടിയിരുന്നത് ഖുർആനും സുന്നത്തുമായിരുന്നു. അത് വായിക്കാൻ മുടക്കം വരുത്തുന്ന ഇത്തരത്തിലുള്ള പാള കിതാബുകൾ ഏറ്റിപ്പിടിച്ചു കൊണ്ടുവന്നു. അതുകൊണ്ട് ഉള്ള സമയവും പോയി കിട്ടി. ഔ ഫി ഉലൂമി ശരീഅത്തി, അല്ലെങ്കിൽ ശരീഅത്തിന്റെ ഇൽമായിരിക്കും ഒരു പഠിക്കുന്നത്, പക്ഷേ ബി ത്വരീഖിൽ ജദലി വത്തഅമ്മുഖി ഫി തഫ്രീആത്തി, ദഖീഖ, തർക്കശാസ്ത്രത്തിൻ്റെ രീതിയിലൂടെ ആയിരിക്കും. പഠിക്കുന്നത് ചിലപ്പം ഖുർആനും ഹദീസും ഒക്കെ തന്നെ ആയിരിക്കും. പഠിക്കുന്ന രീതി എന്താ? രീതി ഉസ്താദ് പറഞ്ഞതിനോട് ഒപ്പിക്കണം. ഖുർആനിനെ എങ്ങോട്ട് ഒപ്പിക്കുക? എന്നോട് ഉസ്താദ് പറഞ്ഞതിനോട് ഒപ്പിച്ച് ഖുർആനെ മനസ്സിലാക്കുക. ഖുർആൻ പറഞ്ഞതിനനുസരിച്ച് ഉസ്താദിൻ്റെ നിലപാടിനെ മാറ്റലല്ല. അതാണ് തർക്കശാസ്ത്രത്തിൻ്റെ രീതി. ഇങ്ങനെയുള്ള വഴിവിട്ട രീതിയിലൂടെ പ്രമാണങ്ങളെ സമീപിച്ചതുകൊണ്ടുമാണ് പിൽക്കാലക്കാരായ പണ്ഡിതന്മാർക്ക് ഇജ്തിഹാദിൻ്റെ വഴിയിലേക്ക് വരാൻ കഴിയാതെ പോയത്. അതാ പറഞ്ഞു, വബിദാലിക വസലൽ മുതഖദ്ദിമൂന ഇലൽ ഇജ്തിഹാദി വബിതർക്കിഹി ഹുരിമൽ മുതഅഖിറൂൻ. ഞാൻ ഈ പറഞ്ഞ പ്രോട്ടോകോൾ ലംഘിക്കാതെ അതിനെ പരിപാലിച്ചു കൊണ്ടുപോയപ്പോൾ മുൻഗാമികളായ ആളുകൾക്ക് ഇജ്തിഹാദിലേക്ക് എത്തിപ്പെടാൻ പറ്റി. അതിനെ ലംഘിച്ചതു കാരണമായി, അതിനെ ചവിട്ടി തേച്ചത് കാരണമായി ഈ തർക്കശാസ്ത്രവും ഗ്രീക്ക് ഫിലോസഫിയും അതുപോലെ വചനശാസ്ത്രവുമൊക്കെ ആയിട്ട് കെട്ടിക്കൂടിയപ്പോൾ, അതിന്മേൽ കെട്ടിപ്പണഞ്ഞപ്പോൾ ഈ പിൽക്കാലഘട്ടത്തിൽ വന്ന ആളുകൾക്ക് അന്തവും കുന്തവും ഇല്ലാതെ പോയി കുരുടന്മാരായ മുഖല്ലിദീങ്ങളായി. ഇതാണ് ഇതിൻ്റെ ചുരുക്കം. ഇനി നമുക്ക് പറയാനുള്ളത്, തഖിയുദ്ദീൻ സുബ്കി എന്ന് പറയുന്ന ഈ സലഫി പണ്ഡിതൻ, അദ്ദേഹത്തിന് ഇസ്തിഗാസയുടെ വിഷയത്തിലൊക്കെ അഹ്ലുസുന്നയുടെ നിലപാടിനോട് വിരുദ്ധമായ നിലപാടൊക്കെ ഉണ്ടെങ്കിലും ഇത് കണ്ടില്ല നിങ്ങൾ, ഇത് ഒന്നൊന്നര വഹാബി ആശയാണ് ഈ പറയുന്നത്. നമ്മളെ മൂത്താടത്തുകാരൻ കാസിമി ഉണ്ടായിരുന്നെങ്കിൽ, അന്നുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പറയുമായിരുന്നു, ഇത് സുഹാബിയല്ല, ഇത് വഹാബി തന്നെയാണ്. കാരണം ഇത് സുഹാബിമെന്നും വിട്ടാണ്, കട്ട വഹാബിയാണ്. ഈ കട്ട വഹാബിയായ തഖിയുദ്ദീൻ സുബ്കി റഹിമഹുല്ല ഈ പറഞ്ഞ ഈ ആശയത്തിൽ മുന്നോട്ട് പോകുന്നവരാണ് അഹ്ലുസുന്ന വൽ ജമാഅ. അവരെ പറ്റിയാണ് നിങ്ങൾ ഉളുപ്പില്ലാതെ വഹാബി മൗദൂദി മുജ ജമ എന്നും പറഞ്ഞ് പരിഹസിക്കുന്നത്. അത് നിങ്ങൾ പരിഹസിച്ചോളി, നമുക്ക് യാതൊരു കുഴപ്പമില്ല. നിങ്ങൾ ബഹുമാനിക്കുന്നു എന്ന് പറയുന്ന പണ്ഡിതന്മാർ പോലും ഈ വഹാബി ആശയത്തിൽ ഉള്ളവരായിരുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ചെറിയ ഉദ്ധരണിയാണ് ഞാനിവിടെ കേൾപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ശരിയായ ബുദ്ധിയും വെളിവും വെളിച്ചവും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.